വഴി മറ്റൊരു വഴി കാണാത്തത് വഴി എന്താ കാര്യം നിങ്ങളുടെ കെട്ടിയോലേ ചീട്ട് കളിക്കാനായിട്ട് എന്റെ കയ്യിൽ നിന്ന് അമ്പത് രൂപ കടം വാങ്ങിയിട്ട് മാസം ഒന്നായി എനിക്ക് ഇപ്പഴെന്താ കാശ് കിട്ടണം അതിന് അങ്ങേരുടെ ഭർത്താവ് നിങ്ങളാണല്ലോ അതുകൊണ്ടാ നിങ്ങളോട് ചോദിച്ചത് ഓഹോ ഓഹോ അതിനിങ്ങേര് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ വീട്ടിലിരിക്കുന്ന മുടിക്കുന്നു മുടിയുന്ന നാട്ടുകാരല്ലേ പറയല്ലേ ആള് പേശക ഇടിയം മുടിയം പിള്ള എന്ന പേര് ഒറ്റ ഇടിക്ക് പെണ്ണും പിള്ളേ കൊന്നവനാ എന്നാ പിന്നെ കാശ് വാങ്ങിയിട്ട് എന്ന കാര്യം കാശ് കിട്ടിട്ടേ ഞാൻ ഇവിടുന്ന് എനിക്കൊരു സഹായമായല്ലോ എനിക്കാശ് വേണ്ടല്ല ഇനി ഇതുപോലുള്ള ഉറവി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് പറയുന്നത് ഉണ്ട് നിറഞ്ഞവനോട് ഉരുള മേടിക്കണം കണ്ട് നിറഞ്ഞവനോട് കടം മേടിക്കണം